ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi തെക്കുമുറി വളവിൽ റോഡിലേക്ക് വാഹനത്തിൽ നിന്നുള്ള ഡീസൽ പരന്നൊഴുകി. ഡീസലിൽ തെന്നി വീണ ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഫയർഫോഴ്സ് സംഘം ഡീസൽ കഴുകിക്കളഞ്ഞതിന് ശേഷമാണ് യാത്ര സുഗമമായത്.
രണ്ടുണ്ട്.
ബുധനാഴ്ച രാവിലെയാണ് പട്ടാമ്പി തെക്കുമുറി വളവിൽ ഡീസൽ പരന്നൊഴുകിയത്. വാഹനം വളവ് തിരിഞ്ഞപ്പോൾ ഡീസൽ ചോർന്നതാണെന്നാണ് പ്രാഥമിക നിഗമനം. ഡീസലിൽ തെന്നി ബൈക്ക് യാത്രക്കാരൻ വീണതോടെ പ്രദേശത്തെ വ്യാപാരികൾ ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചു. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി റോഡിൽ പരന്ന ഡീസൽ സോപ്പ് ഉപയോഗിച്ച് കഴുകിക്കളഞ്ഞു. വളവുകളിൽ വാഹനങ്ങൾ തിരിക്കുമ്പോൾ ഇത്തരത്തിൽ ഡീസൽ റോഡിലേക്ക് ഒഴുകാൻ സാധ്യതയുള്ളതായി അധികൃതർ വ്യക്തമാക്കി. റോഡിൽ പരക്കുന്ന ഡീസലിൽ ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീണ് അപകടമുണ്ടാവാൻ സാധ്യത കൂടുതലാണെന്നും അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഏത് വാഹനത്തിൽ നിന്നാണ് ഡീസൽ റോഡിലേക്ക് ഒഴുകിയതെന്ന് വ്യക്തമായിട്ടില്ല.